നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിൽ BJP ഒരുക്കിയ കെണിയിൽ വീണുപോയ ഉദ്ധവ് താക്കറെക്ക് തിരിച്ചുവരവിന് സമയമായിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ഗതിവിഗതികൾ നിശ്ചയിക്കപ്പെടുന്ന ഒരു സംസ്ഥാനം തന്നെയാണ് മഹാരാഷ്ട്ര. UP-യിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടി 2 തവണയും അധികാരത്തിൽ വന്നിട്ടും മഹാരാഷ്ട്രയിൽ എത്രയൊക്കെ പരിശ്രമിച്ചിട്ടും BJPക്ക് അവിടുത്തെ മൃഗീയ ഭൂരിപക്ഷം, അതായത് 144 സീറ്റുകൾ എന്നുള്ള മാജിക് ഫിഗറിലേക്ക് ഇന്നേ വരെ എത്താൻ കഴിഞ്ഞിട്ടില്ല. നരേന്ദ്രമോദി വിവിധ റാലികൾ സംഘടിപ്പിച്ച് ഏറ്റവും ഉച്ചസ്ഥായിയിൽ അദ്ദേഹത്തിൻ്റെ അധികാരവും അതുപോലെ തന്നെ ജനശ്രദ്ധയും ആകർഷിച്ച 2014 പോലും തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയിട്ട് BJPക്ക് 123 സീറ്റുകൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതിന് കാരണം അവിടുത്തെ വോട്ടുകൾ കൃത്യമായും ഒരു പങ്ക് ശിവസേനയ്ക്ക് പോകുന്നത് കൊണ്ടാണ്. 18% വോട്ടും 61 സീറ്റുകളും ശിവസേനയ്ക്ക് അന്ന് തന്നെ ലഭിച്ചിരുന്നു. ശിവസേനയുമായി വലിയ രീതിയിൽ ഭിന്നിപ്പുണ്ടാക്കി ശിവസേനയും BJP തമ്മിൽ സഖ്യം ഉപേക്ഷിച്ചപ്പോൾ നഷ്ടമുണ്ടായത് അന്ന് BJPക്ക് തന്നെയാണ്. ഒടുവിൽ ശിവസേന BJPയുമായി കൂടിയാണ് ആ മന്ത്രിസഭ മുന്നോട്ട് കൊണ്ടുപോയത്. അന്ന് ഫട്നാവിസ് ആയിരുന്നു മുഖ്യമന്ത്രി. 2019 ശിവസേനയുമായി കൂടിച്ചേർന്ന് അവിടെ മത്സരത്തെ നേരിട്ടെങ്കിലും ശിവസേന പറഞ്ഞ മുഖ്യമന്ത്രി സ്ഥാനം BJP കൊടുക്കാൻ തയ്യാറായില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. മുരളി മനോഹർ ജോഷി അടക്കം നിരവധി പ്രമുഖരായ നേതാക്കൾ ശിവസേനയുടെ അമരത്തിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ശിവസേനയ്ക്ക് മുഖ്യമന്ത്രി പദം എന്നത് ഒരിക്കലും BJPയുടെ ഔദാര്യമായി കണക്കാക്കാനേ കഴിയുകയില്ല. ഉദ്ധവ് താക്കറെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയ ഭരണത്തെ അട്ടിമറിക്കാൻ ഹിമന്ത ബിശ്വാസ് ശർമ്മയും അതുപോലെ തന്നെ ദേവേന്ദ്ര ഫട്നാവിസും നിരവധി നേതാക്കളും അവിടെ ഗൂഢാലോചന നടത്തിയിരുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണെന്ന് വ്യക്തമാകുകയാണ്. ഏതായാലും ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു, ഉദ്ധവ് താക്കറെയുടെ മുന്നേറ്റം തടുക്കാനാകാത്ത വിധത്തിലേക്ക് അത് മുന്നോട്ട് പോവുകയാണ്. അതിനെ BJP എന്ത് വില കൊടുത്തും തടുത്താൻ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കോൺഗ്രസും NCPയും ഉദ്ധവ് താക്കറെ അമരത്തിരുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും 2024 നിയമസഭാ തെരഞ്ഞെടുപ്പിലും മഹാവികാസ് അഘാടി സഖ്യം ഇന്ത്യ മുന്നണി എന്ന രീതിയിൽ തന്നെയായിരിക്കും തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ശക്തമായിട്ടുള്ള കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുന്ന, രാഷ്ട്രീയ കൊടുങ്കാറ്റ് വീശുന്ന മഹാരാഷ്ട്രയിൽ 288-ൽ 145 എന്ന മാജിക് ഫിഗറിലേക്ക് മഹാസഖ്യം അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം എത്തും എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതാക്കൾ അടിവരയിട്ട് പറയുന്നത്. ശരത് പവാറിൽ നിന്നും അജിത് പവാർ ഫാക്ഷൻ ഭിന്നിച്ചു പോയെങ്കിൽ പോലും ശരത് പവാറിന് ഒരു കൂസലുമില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം നേരും നെറിയും ശരത് പവാറിന്റെ കൂടെ നിൽക്കുന്നവർക്കുണ്ട് എന്ന് മനസ്സിലാക്കി ജനങ്ങൾ അദ്ദേഹത്തിന്റെ കൂടെ നിന്നോളും എന്നുള്ളത് അടിവരയിട്ട് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് അദ്ദേഹം. 85 വയസ്സിലേക്ക് കടക്കുന്ന രീതിയിലേക്ക് രാഷ്ട്രീയം വന്നില്ലേ, ഇനി എന്തിനാണ് നിങ്ങൾ മത്സരിക്കുന്നത്, നിങ്ങൾക്ക് വിരമിച്ചുകൂടെ എന്ന് ചോദിക്കുന്ന മരുമകൻ അജിത് പവാറിനോട് പോയി പണി നോക്കാനാണ് ശരത് പവാർ പറയുന്നത്. അതുപോലെ തന്നെയാണ് ശിവസേനയിലെ നേതാക്കളും അതിശക്തമായി തന്നെ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി നിൽക്കുമ്പോൾ അവരെ തടുക്കാനൊന്നും നരേന്ദ്രമോദിക്ക് മഹാരാഷ്ട്രയിൽ കഴിയില്ല എന്നുള്ളത് വ്യക്തമാക്കുകയാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ.